വടവാതൂർ ഇ.എസ്.ഐ. ആശുപത്രിയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി പ്രത്യേക പദ്ധതി തയ്യാറാക്കുമെന്ന് അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എം.പി. പറഞ്ഞു. നിലവിലുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി വടവാതൂർ ഇ.എസ്.ഐ. ആശുപത്രി സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു എം.പി. ആശുപത്രിയിൽ അടിസ്ഥാന വികസനത്തിനായ ഒട്ടേറെ കാര്യങ്ങൾ ഇനിയും ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഹ്രസ്വകാല, ദീർഘകാല അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം.എൽ.എ. നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും എം.പി. പറഞ്ഞു.
അതാണ് എന്തൊക്കെയാണ് അടിയന്തരമായിട്ട് നമുക്ക് ചെയ്യേണ്ടത്. ലോങ് ടൈം രണ്ടും മൂന്നും ഘട്ടമായിട്ട് വേണം. ഒറ്റയടിക്ക് എല്ലാം കൂടെ നമുക്ക് നടക്കില്ല. ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ആശുപത്രിയിൽ നമുക്ക് എന്തൊക്കെ സൗകര്യങ്ങളാണ് കൂടുതലായിട്ട് വേണ്ടത്? രണ്ട്, ലോങ് ടൈമിൽ നമ്മുടെ ഒരു പ്ലാനിംഗ് ഉണ്ടല്ലോ, നമുക്ക് കൂടുതൽ ബിൽഡിംഗ് സൗകര്യങ്ങൾ വേണം, എന്തൊക്കെയാണ് നമ്മൾ വികസനം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചുരുക്കി പെട്ടെന്ന് പറയുന്നത്.
പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് നിർമ്മിക്കുക, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ ആവശ്യമായ ഡോക്ടർമാർ, നഴ്സുമാർ, വിവിധ ടെക്നീഷ്യന്മാർ എന്നിവരെ നിയമിക്കുക, ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കുക, കീമോ ചെയ്യാനുള്ള സൗകര്യമൊരുക്കുക, സ്റ്റാഫ് ക്വാർട്ടേഴ്സുകൾ പുതുക്കിപ്പണിയുക, ആംബുലൻസ് സർവീസ് തുടങ്ങുക എന്നീ ആവശ്യങ്ങൾ നടപ്പിലാക്കണമെന്ന് ഫ്രാൻസിസ് ജോർജ് എം.പിക്ക് നൽകിയ നിവേദനത്തിൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സി.എസ്. അജിത ആവശ്യപ്പെട്ടു. വിജയപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ടി. സോമൻകുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിബി ജോൺ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സി.എസ്. അജിത, ആർഎംഒ ഡോക്ടർ ടിബിൻ തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബാബു പി ജോസഫ്, കുര്യൻ വർക്കി, ആശുപത്രി വികസന സമിതി അംഗങ്ങളായ ആർപ്പൂക്കര തങ്കച്ചൻ, സി.കെ. സ്കറിയ എന്നിവർ സംബന്ധിച്ചു. i4U news, Ettumanoor.